പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതിന് സമുദായത്തോട് മറുപടി പറയണം. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന വലിയ സംശയമാണ് പുറത്തുണ്ടായിരിക്കുന്നത്. വാട്സപ്പിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ടെക്സ്റ്റ് മെസ്സേജിന് തെറ്റിദ്ധാരണയാണെങ്കിൽ അത് തിരുത്തേണ്ടതും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. പാണക്കാട് നിന്നും ഇനിയും ഒരു ക്രിസ്മസ് കേക്ക് മുറിക്കും എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. പാണക്കാട് നിന്നും ഇനിയും ക്രിസ്മസ് കേക്ക് മുറിക്കും, അടുത്ത വർഷം മുതൽ സ്റ്റാറും തൂക്കും. സ്റ്റാർ എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് സ്റ്റാർ. ഒരുപക്ഷെ ക്രിസ്മസ് അപ്പൂപ്പനെ വരെ പ്രതീക്ഷിക്കാം. കാരണം പണ്ഡിതന്മാർക്ക് വിഷയം ദീനാണെങ്കിൽ ആയിരം കാളിക്ക് ഇത് കുടുംബ പ്രശ്നമാണ്. ഒരുപാട് മഹലിന്റെ കാളിയായ പാണക്കാട് തങ്ങൾക്കിതൊരു കുടുംബ പ്രശ്നമാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. നിഷ്കുകളായ പണ്ഡിതർ ഇത് വല്ലതും അറിയുന്നുണ്ടോ? നിരന്തരം പാണക്കാട് പോവുകയും പാണക്കാട് സയ്യിദന്മാരുമായിട്ട് അവർ ചർച്ച ചെയ്യുകയും പരിഹരിക്കാൻ വേണ്ടി നടക്കുകയും ചെയ്യുന്ന പണ്ഡിതന്മാർ ഈ കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? എന്താണ് ഇവിടെ നടക്കുന്നത് എന്നാണ് ചോദ്യം. മാപ്പ് ഇരുന്ന് നടക്കുന്ന ആയിരം കാളി ആരുമറിയാതെ ഒരു മുത്തലാഖ് വാങ്ങിക്കൊടുത്ത വിവരം അധികമാരും അറിഞ്ഞു കാണില്ല. വളരെ ഗൗരവമായ ഒരു വിഷയമാണ് ഇതിലെഴുതിയിരിക്കുന്നത്. ആരുമറിയാതെ ഒരു മുത്തലാഖ് വാങ്ങിക്കൊടുത്ത വിവരം എന്ന് പറഞ്ഞാൽ സ്വന്തം മകന്റെ കാര്യമാണ്. പണം കൊടുത്ത് മുത്തലാഖ് വാങ്ങി എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഖാദിയുടെ മകൻ ഒരു ക്രിസ്ത്യൻ യുവതിയുമായി പ്രണയത്തിലായത് മറച്ചുവെച്ച് ഒരു പാവത്തെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പെണ്ണുമായിട്ട് ഉള്ളൊരു പ്രണയം അത് മറച്ചു വെച്ചിട്ടൊരു പാവത്തിനെ കല്യാണം കഴിച്ച്. പക്ഷേ ഖാദിയുടെ മകനല്ലേ, സമുദായത്തിന്റെ മട്ടനും ബീഫും എല്ലിൽ കുത്തിയത് കൊണ്ട് ആൾക്ക് പഴയ കാമുകിയെ വെറുതെ വിടാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ സമുദായത്തിന്റെ പേര് പറഞ്ഞ് പരസ്പരം മനുഷ്യ സൗഹാർദ്ദമാണ്, അതിന് മതസൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞിങ്ങനെ അതിൻ്റെ പിന്നാലെ ഓവർ ആയിപ്പോയപ്പോ എല്ലായിടത്തുനിന്നും ഭക്ഷണം കഴിച്ചത് കൊണ്ട് ഇത് വെറുതെ വിടാൻ സാധിച്ചില്ല. പഴയ കാമുകി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ കാമുകി എന്നാണ് എഴുതിയിരിക്കുന്നത്. അവസാനം സംഗതി പെണ്ണും പെൺവീട്ടുകാരും വിഷയമാക്കി. സമുദായത്തിന്റെ പല വകയിൽ പിരിച്ച പാർട്ടി പണമുണ്ടല്ലോ, ചോദിച്ച കോടികൾ കൊടുത്തു തൊലാക്ക് കൊടുത്തു. ഇത് ചിലപ്പോ ആ പൈസ കൊണ്ട് തൊലാക്ക് വാങ്ങിയാലേ പൈസ കൊടുത്ത് വാങ്ങി എന്നുള്ളത് ശരിയാകാം, തെറ്റാകാം. ഇതിന് കൃത്യമായൊരു തെറ്റിദ്ധാരണ നീക്കേണ്ടത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളാണ്, മുസ്ലിം സമുദായത്തിന്റെ മുഴുവനും ഉത്തരവാദിത്വം ഏറ്റെടുത്തയാളാണ്, നൂറുകണക്കിന് ആയിരക്കണക്കിന് പള്ളികളുടെ ഖാദിയാണ്. അതുകൊണ്ട് തെറ്റിദ്ധാരണ മാറ്റണമെന്നേ പറയാനുള്ളൂ. ഇനി പുതിയ ക്രിസ്ത്യൻ മരുമകൾ പാണക്കാട് മുറ്റത്ത് കാലുകുത്തുന്നത് സ്വപ്നം കണ്ടു മകനും വരവേൽക്കാൻ ഖാദിയും കാത്തിരിക്കുമ്പോൾ അപ്പൊ പഴയ കല്യാണം കഴിച്ചത് ഒഴിവാക്കേണ്ടി വന്നു, കുടുംബക്കാരും മറ്റൊക്കെ കാരണം പെൺവീട്ടുകാരൊക്കെ കാരണപ്പോ. അപ്പൊ പുതിയൊരു പെണ്ണ് വരാൻ നിൽക്കുകയാണ് എന്നാണ് ഇതിൽ പറയുന്നത്. അല്ലാഹു ആലം, തെറ്റാണെങ്കിൽ തിരുത്തേണ്ടത് അവരാണ്. ക്രിസ്മസ് ആഘോഷവും സ്റ്റാറും കേക്കും മുറിച്ചേ പറ്റൂ. കല്യാണം നടക്കുമ്പോൾ അച്ഛന്മാരും അരമനയും പ്രശ്നമാക്കാതിരിക്കാൻ ഇതൊക്കെ അനിവാര്യം. അപ്പൊ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ക്രിസ്മസ് കേക്കും മറ്റാചാരമൊക്കെ വേണ്ടിവരില്ല അവിടെ. അപ്പൊ ആ നിലക്കുള്ള ഫത്വകളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതും. ഏതൊരു പ്രത്യയ ശാസ്ത്രമാണെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു. മാത്രമല്ല, ആ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി മറ്റുള്ള മതത്തിലുള്ള ആളുകളൊക്കെ കല്യാണം കഴിക്കാമെന്ന പുതിയ ഫത്വകളും വരുന്നു. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഈ സമസ്ത പണ്ഡിതന്മാരുണ്ടോ വല്ലതും വല്ലതും പറയുന്നു. മുനമ്പത്തിലും ഖാദി പുതിയ കുടുംബത്തെ പിണക്കാതിരിക്കാൻ വേണ്ടത് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് വലിയൊരു വിഷയമാണ്. ആരാണ് എഴുതിയത് അറിയില്ല. തെറ്റാണെങ്കിൽ അവരെ തിരുത്തണം, തെറ്റിദ്ധാരണയാണെങ്കിൽ പാണക്കാട് തങ്ങന്മാരെ ഇത് തിരുത്തുകയും വേണം.